റെഫ്രിജറേറ്റർ തലയിൽ വെച്ച് സൈക്കിൾ ചവിട്ടാൻ കഴിയുമോ? ഇല്ലെന്നാണ് ഉത്തരമെങ്കിൽ അങ്ങനെ ചെയ്ത് വൈറലായി മാറിയിരിക്കുകയാണ് ഒരാൾ. കാണാം.
That is wild.
Umaiban Ibrahim നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഉമൈബാൻ, ഒരു റെഫ്രിജറേറ്റർ എടുത്ത് തലയിൽ വെക്കുന്ന ആ ഭാരം ഓർക്കുമ്പോൾ തന്നെ കഴുത്തൊക്കെ വേദന എടുക്കുന്നു. ഇതെന്താ സംഭവം? എവിടെയാണ്? ആരാണ്?
സന്ധ്യ, അത് നിസ്സാരക്കാരനല്ല കേട്ടോ. ആഫ്രിക്കയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഹെവി വെയിറ്റ് ഹെഡ് ബാലൻസർ ആയിട്ടുള്ള ലൈബോയ് ഗബ്രിയേൽ ഡേവിസ് ആണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടത്. വളരെ ഒരു പൂവെടുക്കുന്ന ലാഘവത്തോടെയാണ് ആ ഫ്രിഡ്ജ് തലയിൽ വെച്ച് സൈക്കിളിലൂടെ നിരത്തിലൂടെ ഓടിച്ചു പോകുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നത് ഉള്ള കാര്യമാണോ എന്നൊക്കെ ഒരു സംശയം തോന്നും. പക്ഷേ ഈ ദൃശ്യങ്ങൾ അത് ഉള്ളത് തന്നെയാണ്. അമേരിക്കയിലെ ഒരു തെരുവിലൂടെ ഇദ്ദേഹം ഇങ്ങനെ ഫ്രിഡ്ജ് തലയിൽ ചുമന്ന് സൈക്കിളിലൂടെ, അത് സൈക്കിളിൽ വളരെ ബാലൻസ് ചെയ്താണ് പോകുന്നത്. അങ്ങനെ തലയിലൊരു ഫ്രിഡ്ജ്, വലിയൊരു ഫ്രിഡ്ജ് ഉണ്ട് എന്ന് പോലും തോന്നാത്ത രീതിയിലാണ് ബാലൻസ് ചെയ്ത് പോകുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അത്ഭുതപ്പെടുന്നത് അത് തന്നെയാണ്. ഇതിപ്പോ ഫ്രിഡ്ജിന്റെ ഉള്ളിലെ ആ കംപ്രൈസറും കോയിൽസൊക്കെ ഒന്നും ഉണ്ടാക്കില്ല എങ്കിൽ പോലും ഇപ്പൊ ഒരു കുട്ട തലയിൽ വെച്ച് സൈക്കിൾ ചവിട്ടി പോവാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ചിന്തിക്കാൻ കഴിയില്ലല്ലോ ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോവാ. അപ്പോഴാണ് ഈ കാഴ്ച ആരോ ഈ ദൃശ്യം പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. അപ്പൊ തന്നെ ആളുകളൊക്കെ ഇത് ഗംഭീരമായിട്ടുള്ളൊരു ദൃശ്യം എന്ന് പറഞ്ഞ് കണ്ട് കൈയടിക്കുകയാണ്, സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹെവി വെയിറ്റ് ഹെഡ് ബാലൻസർ ആണ്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ ഫ്രിഡ്ജ് ഇരിക്കുന്നതും കുട്ട ഇരിക്കുന്നതും ഒക്കെ ഒരുപോലെ തന്നെയാണ്. എന്തായാലും ഈ ദൃശ്യം അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. സന്ധ്യ.
ശരി ഉമൈബാൻ.